ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കപ്പ ബീഫ് ബിരിയാണിയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് പറയാം. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അധികമായിട്ടിത് പച്ചമുളക് ഇട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് കുറച്ച് മീറ്റ് മസാല ഇട്ടു. മീറ്റ് മസാല ഇട്ട് എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. നമുക്ക് നമുക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മീറ്റ് മസാല, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി എല്ലാം ഇട്ട് പച്ചമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് ഇനി നമ്മൾ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ചേർത്ത് ഇനി ഇത് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒരു ഇത് രണ്ട് വിസിൽ വരുന്നിടം വരെ നമ്മൾ ഇത് അടപ്പേ വെച്ചിട്ട് വേവിക്കണം. വേവിച്ചതിന് ശേഷം നമ്മളിവിടെ ചീനി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കപ്പ വേവിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇത് വെന്തതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ബീഫിൻ്റെ കുക്കറിൻ്റെ ഗ്യാസ് തുറന്നു വിടുകയാണ്. എടുക്കല്ലേ എടുക്കല്ലേ മെല്ലെ. നമുക്ക് ഇച്ചിരി ഈ ബീഫ് ബിരിയാണിക്കകത്ത് ഒഴിക്കാനുള്ള എണ്ണ കുറച്ച് കടുക് വറുത്ത് ഒഴിക്കാം. നമ്മൾ ഉള്ളിയും മുളകും ആദ്യം കടുകിടണം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് വറ്റൽ മുളക്, ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ആ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് മൂത്തതിന് ശേഷം നമുക്ക് ഈ ബീഫിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ കപ്പ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചതിനകത്തോട്ട് നമ്മളത് തട്ടി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് കപ്പ ബിരിയാണിക്കകത്ത് കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റ് ചെയ്യുക.